ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വളരെ ഇന്നലെ പിന്നിലൂടെയുള്ള നടപടികൾ എന്ന ഗ്രൂപ്പുകളിൽ ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. അവിടെ ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കരമായ ചർച്ചയായിരുന്നു പോലും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പിന്നെ ഇവർ ആദ്യം മുതലേ ഈ തലയില്ലാത്ത ബുദ്ധിയില്ലാത്ത തലച്ചോറില്ലാത്ത മണി ചേഞ്ച് ചെയ്ത് അതിൻ്റെ രസം പിടിച്ച തെണ്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് ഇവരൊക്കെ വേറെ ഏതോ കമ്പനി, ഞാൻ ദുബായിൽ പോയിട്ട് ആഴ്ച മാസത്തിൽ അതിൻ്റെ കൂലി മേടിക്കുന്നവനാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഏതോ വലിയ കമ്പനി പൈസ കൊടുത്തിട്ടാണ് പിന്നെ ഈ മണി ചെയിനെതിരെ, ഹൈറിച്ച് ഉൾപ്പെടെയുള്ള മണി ചെയിനെതിരെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ കമ്പനിയുടെ പിന്നെ പേരേതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ ഉറക്കമൊഴിച്ചിട്ടിരുന്നിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ ആ വോയിസ് ഞാനും കേട്ടു. ഞാൻ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ നമ്മൾ ഈ കമ്പനിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇനിയെങ്കിലും ഹൈറിച്ച് ഓളികളെ, ബുദ്ധിയില്ലാത്ത കഴുതകളെ, നിങ്ങളോടൊരു കാര്യം പറയാനുള്ളൂ. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ മാത്രമാണ് ഈ കമ്പനിക്കെതിരെ നിൽക്കുന്നത്. അല്ലാതെ നിന്നിക്കൊന്നും മണി ചെയിൻ, നീയൊക്കെ മണി ചെയിൻ ചെയ്തിട്ട് 5 പൈസ ഉണ്ടാക്കുന്നുണ്ട്, അപ്പം നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ, അതിൻ്റെ ആ ഒരു അസൂയ. നീയൊക്കെ പറയുന്ന പോലെ നമ്മൾ കോട്ടിട്ട് കിടക്കുന്നു, അവൻ കൂലിപ്പണിക്ക് പോകുന്നു, അപ്പോൾ അവനൊന്നും കോട്ട് വാങ്ങിക്കാൻ ഗതിയില്ലാത്തതുകൊണ്ടാണ് നമ്മളെ പറയുന്നത് എന്നൊക്കെ പറയുന്ന ആ ഒരു ബുദ്ധിയുണ്ടല്ലോ, ഇനിയെങ്കിലും മനസ്സിലാക്കുക. എന്തായാലും കമ്പനി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് നിക്ഷേപകരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എവിടെയായിരിക്കും സ്ഥാനമെന്ന് മനസ്സിലാക്കുക.